ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണമെന്ന് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ വാക്കിന് പിന്നിലെ അർത്ഥം നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ? സ്വയം സ്നേഹിക്കുക എന്നതിനർത്ഥം ഈ ജീവിതത്തിൽ നിങ്ങളെ നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വിലയേറിയ സമ്മാനമായി സ്വയം കരുതുക എന്നതാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് നമ്മെ തന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമാണെന്ന് തോന്നിയേക്കാം. ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിൽ ഒന്ന് നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നതാണ്. നമ്മുടെ ആത്മവിശ്വാസം വളരുന്നത് നമ്മുടെ തന്നെ ആത്മസ്നേഹത്തിൽ നിന്നായിരിക്കും. അതുപോലെ തന്നെ ക്ഷമിക്കാനും നല്ലത് കാണാനുമുള്ള നമ്മുടെ കഴിവിൽ നിന്നാണ് സഹാനുഭൂതിയും അനുകമ്പയും ഉടലെടുക്കുന്നത്. സ്വയം സ്നേഹിക്കുന്നത് ഒരിക്കലും സ്വാർത്ഥതയല്ല, മറിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാൻ ആവശ്യമായ കഴിവ് സൃഷ്ടിക്കുന്നതിനുള്ള ഒരു അടിത്തറ സൃഷ്ടിക്കലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നുവോ അതേ രീതിയിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പെരുമാറുക. നിങ്ങൾ ആരാണെന്ന് സ്വയം തിരിച്ചറിയുക, അംഗീകരിക്കുക. നിങ്ങൾക്ക് നേരെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചീത്ത വിമർശനങ്ങളോ ഭീഷണിപ്പെടുത്തലുകളോ അവഗണിക്കുക. മറ്റുള്ളവരെ നിരന്തരം കളിയാക്കുകയും വിമർശിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർ ആരാണെന്നതിൽ തൃപ്തരല്ല എന്നാണ് അർത്ഥം. ഇങ്ങനെയുള്ളവർ തങ്ങളെ തന്നെ വിജയിക്കാത്തവരായോ ആകർഷകത്വമില്ലാത്തവരായോ കണക്കാക്കുകയും അങ്ങനെയുള്ള അവരുടെ കുറ്റബോധവും അപകർഷതാബോധവും മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങളെക്കാൾ നന്നായി ചെയ്യുന്ന ഒരാൾ നിങ്ങളെ ഒരിക്കലും വിമർശിക്കില്ല. നിങ്ങളെക്കാൾ കുറവ് ചെയ്യുന്ന ഒരാൾ നിങ്ങളെ നിരന്തരം വിമർശിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ശ്രദ്ധയോടെ അത്തരക്കാരെ നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ നിരന്തരം ശ്രമിക്കുന്നവർ സ്വയം സന്തുഷ്ടരോ സംതൃപ്തരോ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ വാക്കുകൾ ഉള്ളിലേക്ക് എടുക്കരുത്. എല്ലായ്പ്പോഴും കഴിയുന്നത്ര സ്വയം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദിവസാവസാനം നിങ്ങളോടൊപ്പമുള്ള ഒരേയൊരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ തന്നെ പരിപാലിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഈ ലോകത്തിലെ വിജയിച്ചയാളുകളെ നാം നിരീക്ഷിക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവർ സ്വയം മുൻഗണന നൽകുന്നതായി നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ സ്വയം വിലമതിക്കുന്നതിൽ പരാജയപ്പെടുകയും സ്വയം വെറുപ്പും വിദ്വേഷവും പുലർത്തുകയും ചെയ്യുന്നവർ ആത്യന്തികമായി ദയനീയമായ ജീവിതം നയിക്കാനിടയാകും. അതുകൊണ്ട് തന്നെ ഇവിടെ ആത്മവിദ്വേഷത്തിന് യാതൊരു സ്ഥാനവുമില്ല. നമ്മൾ നമ്മെ തന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ മറ്റാരെയും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. നമ്മൾ ഓരോരുത്തരും സന്തോഷകരവും സംതൃപ്തവുമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എങ്ങനെ നേടണമെന്നതിനെക്കുറിച്ച് നമ്മളിൽ പലർക്കും ഒരു ധാരണയും അറിവുമില്ല. നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ നിങ്ങളുടെ തന്നെ ഉള്ളിലാണെന്ന സത്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
അതുപോലെ തന്നെ ആത്മസ്നേഹമാണ് നമ്മുടെയെല്ലാം ഇന്ധനമെന്ന കാര്യവും നിങ്ങളുടെ വ്യക്തിഗത വളർച്ചയിലും വികാസത്തിലും എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്വയം പുതുക്കലിന് വിധേയനായിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ തെറ്റുകൾ ഉൾക്കൊള്ളുക, കാരണം അവ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും തിക്താനുഭവങ്ങളും നിരന്തരം ആലോചിച്ച് ഇന്നത്തെ നല്ല മാനസികാവസ്ഥ ഇല്ലാതാക്കുകയുമരുത്. മറിച്ച് അവയെ നമുക്കൊരിക്കലും തിരുത്താൻ കഴിയില്ല. അത്തരം അനുഭവങ്ങൾ ഭാവിയിൽ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാൻ കഴിയുക. അതുകൊണ്ട് തന്നെ എല്ലാ ജീവിതാനുഭവങ്ങളും തനിക്ക് വരാനുള്ള ഇന്ധനവും പ്രചോദനവുമായിരിക്കുമെന്ന് മാത്രം വിശ്വസിച്ച് മുന്നോട്ടു പോവുക. ഇവിടെ നിങ്ങളുടെ ആത്മവിശ്വാസം, ആത്മാഭിമാനം, ആത്മസ്നേഹം എന്നിവ വർദ്ധിപ്പിക്കാൻ കഴിയുന്നതും എല്ലാ ദിവസവും ശാരീരിക വ്യായാമങ്ങളിലോ കായിക വിനോദങ്ങളിലോ ഏർപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്കതിനുള്ള സമയമില്ല എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചേക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ തിരക്കിലാണ്. വ്യായാമം ഒഴിവാക്കാൻ പലരും സമയക്കുറവ് ഒരു ഒഴിവുകഴിവായി പറയാറുണ്ട്. നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഒരു വഴി കണ്ടെത്തും. നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു ഒഴിവുകഴിവ് കണ്ടെത്തുകയും ചെയ്യും. സത്യമാണ്, പ്രശ്നങ്ങൾ നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾ അവിശ്വസനീയമാം വിധം തിരക്കിലാണെങ്കിൽ പോലും വ്യായാമത്തിനായി ദിവസത്തിൽ ഒരു 20 മിനിറ്റെങ്കിലും നീക്കിവെക്കാം. നിങ്ങൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ വെറും 2 വ്യായാമം അല്ലെങ്കിൽ ഒന്നെങ്കിലും ചെയ്തു തുടങ്ങാം. ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു ഫലപ്രദമായ മാർഗം പതിവായി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുക എന്നതാണ്. നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുന്നത് പരിശീലിക്കുക. നിങ്ങൾ എങ്ങനെ കാണപ്പെടുന്നു എന്നതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ ആരോഗ്യവാനാണോ എന്ന് മാത്രമാണ് ആശങ്കപ്പെടേണ്ടത്. നിങ്ങൾ നിങ്ങളെപ്പറ്റി മോശം കാര്യങ്ങളും ഇകഴ്ത്തിപ്പറയലും ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇത്തരം താഴ്ത്തിക്കെട്ടലുകൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും മാനസികാരോഗ്യത്തെയും സാരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം എങ്ങനെ സംസാരിക്കുന്നുവെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.